നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗലിലെ ഫോർത്ത് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ലുസിറ്റാനോ 1911-നെതിരെ ഇന്നലെ Al Nassr ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം കളിച്ചു. ഒറ്റ ഗോള് പോലും അൽ നസറിന് അടിക്കാൻ കഴിഞ്ഞില്ല. ഗോൾ രഹിത സമനില. അവരുടെ ആദ്യ 11-ൽ വിദേശ താരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാരനും ഖരീബുമാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. നജാറും ബുഷാലും മുക്താറും അലി ഹസനും മജേദും അലേവയും ഒക്കെ ആദ്യ 11-ൽ ഇറങ്ങി. പക്ഷേ അവരുടെ ലോക്കൽ പ്ലെയേഴ്സിന് അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. കാര്യങ്ങളിൽ വലിയ മാറ്റം Al Nassr വരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് കാണിച്ചൊരു മത്സരമാണ് കടന്നുപോയിരിക്കുന്നത്. ഗോൾ രഹിതം. പോർട്ടോയോട് Al Nassr തോറ്റത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രീ സീസണിൽ അത്ര നല്ല രൂപത്തിലല്ല ടീം മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ സ്പെയിനിലേക്ക് അവരുടെ പ്രീ സീസൺ മാറുകയാണ്. അവിടെ നടക്കുന്ന മത്സരങ്ങൾക്ക് Cristiano Ronaldo അവൈലബിൾ ആയിരിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. Cristiano വരും ദിവസങ്ങളിൽ അൽ നസറിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അതേസമയം അൽ നസറിന്റെ ക്യാമ്പ് അത്ര അധികം ആവേശത്തിലോ ആഘോഷത്തിലോ അല്ല. Cristiano യെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഒട്ടാവിയോ പറഞ്ഞത്. ഒട്ടാവിയോ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അൽ നസറിന്റെ ക്യാമ്പ് ഈ വർഷം വളരെ ക്വയറ്ററാണ്. അധികം ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലാതെയാണ്, അത്ര ആവേശമൊന്നുമില്ല. കാരണം Cristiano Ronaldo യുടെ ഒരു ആബ്സെൻസ് അവിടെയുണ്ട്. ഫാൻസ് എന്തായാലും അദ്ദേഹത്തെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. അത് നോർമലാണ് എന്നാണ് ഇപ്പോൾ അൽ നസറിന്റെ പോർച്ചുഗീസ് താരം ഒട്ടാവിയോ പറയുന്നത്. അതേസമയം Cristiano Ronaldo മടങ്ങി വരുന്നതോടുകൂടി Al Nassr കൂടുതൽ കരുത്തിലേക്ക് മാറുമെന്നും ഈ സീസണിൽ എല്ലാ കിരീടങ്ങൾക്ക് വേണ്ടിയും ട്രൈ ചെയ്യുമെന്നും ഒട്ടാവിയോ പറയുന്നുണ്ട്. ബ്രസീലിൽ ജനിച്ച് പോർച്ചുഗലിനായിട്ട് കളിക്കുന്ന താരമാണ് ഒട്ടാവിയോ, എല്ലാവർക്കും അറിയാമത്. ഇപ്പൊ അദ്ദേഹം സൗദി ലീഗിനെയും ബ്രസീലിയൻ ലീഗിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി, കമ്പാരിസൺ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തെങ്കിലും ഒഫീഷ്യൽ മത്സരങ്ങൾ ഈ ലീഗിലെ ക്ലബ്ബുകൾ തമ്മിൽ കളിക്കുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. 2025 ക്ലബ്ബ് വേൾഡ് കപ്പിൽ അത്തരം മത്സരങ്ങൾ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഒട്ടാവിയോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.